ആളുകൾക്ക് ആവശ്യം ഇസ്ലാമിനെ അനുഭവിക്കാൻ കഴിയണം. ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് കേൾക്കലല്ല വേണ്ടത്, ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അനുഭവിക്കാൻ കഴിയണം, ഇസ്ലാമിനെ ആസ്വദിക്കാൻ കഴിയണം, ഇസ്ലാമിനെ അവർക്ക് കാണണം. ഇതാണ് ആളുകൾക്ക് ആവശ്യം. അല്ലാതെ ഒരു കുറേ ഗിരിപ്രഭാഷണങ്ങൾ നടത്തിയത് കൊണ്ട് എന്താണ്? പ്രഭാഷണങ്ങളൊക്കെ ആളുകൾക്ക് കേട്ട് മനസ്സിലാക്കുന്നതിന് അങ്ങ് ഒരു കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ പ്രതിനിധാനം നിർവഹിക്കുമ്പോൾ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, action speaks louder than words എന്ന് പറയുന്നത് പോലെ, പ്രവർത്തനത്തിന് വാക്കുകളേക്കാൾ ശബ്ദമുണ്ട് എന്ന് പറയുന്നത് പോലെ, പ്രവർത്തനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കുക. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇസ്ലാമിനെ കൊണ്ടുവരുമ്പോൾ ആളുകൾക്കത് കാണാൻ കഴിയും, ആളുകൾക്കത് ആസ്വദിക്കാൻ കഴിയും, ആളുകൾക്കത് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ട് മനുഷ്യന്റെ മനസ്സിനെ മലിനമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇതങ്ങോട്ട് യേശുല. കാരണം അനുഭവങ്ങൾ മറ്റൊന്നാണ്. താൻ തന്റെ പണിക്ക് പോടോന്ന് ഈ വെറുപ്പുൽപാദിപ്പിക്കുന്നവരോട് മനസ്സുകൊണ്ടെങ്കിലും പറയും, വാ കൊണ്ട് പറഞ്ഞില്ലെങ്കിലും. ഇതാണ് അതിന്റെ ഗുണമെന്ന് പറയുന്നത്. മാത്രമല്ല, പ്രഭാഷണം, ഇസ്ലാമിനെ കുറിച്ച് പ്രഭാഷണം നടത്തുക. ഇപ്പൊ എൻ്റെ ഈ ഹുതുബ കേൾക്കുന്ന ഈ സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് എത്ര പേർക്ക് ഇസ്ലാമിനെ കുറിച്ച് പ്രഭാഷണം നടത്താൻ കഴിയും? വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ഇസ്ലാമിനെ കുറിച്ച് മനോഹരമായി ഒന്ന് പരിചയപ്പെടുത്തി സംസാരിക്കാൻ കഴിയുള്ളൂ, പ്രഭാഷണം നടത്താൻ കഴിയുള്ളൂ. അതേസമയം ഇസ്ലാമിനെ പ്രവൃത്തിപഥത്തിൽ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റും. ഇതിനകത്തിരിക്കുന്ന പെട്ടിക്കടക്കച്ചവടക്കാരനും പറ്റും, ഇതിനകത്തിരിക്കുന്ന ഓട്ടോറിക്ഷക്കാരനും പറ്റും, ഇതിനകത്തിരിക്കുന്ന എഞ്ചിനീയർക്കും പറ്റും, ഇതിനകത്തിരിക്കുന്ന ഡോക്ടർക്കും പറ്റും. അങ്ങനെ എല്ലാവർക്കും ഒരുപോലെ പറ്റുന്നതാണ് ഇസ്ലാമിന്റെ പ്രതിനിധാനം എന്ന് പറയുന്നത്. ഇസ്ലാമിനെ കുറിച്ച് പ്രസംഗിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അപ്പൊ ആ പ്രതിനിധാനം എല്ലാവരും നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ, ഇടപഴകുന്ന മേഖലകളിൽ, ഇടപെടൽ നടത്തുന്ന മേഖലകളിൽ പ്രതിനിധീകരിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ നമ്മൾ പരാജയപ്പെട്ടാൽ പിന്നെ സംഘപരിവാർ അങ്ങനെ പറയുന്നു, സംഘപരിവാർ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മനോവേദന ഇങ്ങനെ വിളിച്ചുകൂവി കൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യമില്ല. നമുക്കതിന് സാധിക്കുമെന്നാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. നമുക്കതിന് സാധിക്കുമോ എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഈ പ്രതിനിധാനം എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ ഇസ്ലാമിന്റെ പ്രതിനിധാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതില്ല. തറാവിഹിന്റെ റക്കായത്തിൽ കൃത്യത പാലിക്കലാണ്, കുനൂത്ത് ഓതലാണ്, ഓതാതിരിക്കലാണ് എന്നൊക്കെയുള്ള ചില്ലറ ചില്ലറ കാര്യങ്ങൾ ഓരോരുത്തർക്ക് ശരിയാണെന്ന് ബോധ്യമുള്ള സംഗതി, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഒരുപാട് ഇടമുള്ള സംഗതികളാണ്. ഇതിനെ വലിയ ഗൗരവവൽക്കരിച്ചൊന്നും നമ്മൾ കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് വിശുദ്ധ ഖുർആനിലൂടെ ഇസ്ലാമിനെ പഠിക്കാത്തത് കൊണ്ടാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് നമ്മൾ വിചാരിച്ച് ഇന്നും യൂട്യൂബിലിരുന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് എന്താ പറ്റുന്നതെന്ന് ചോദിച്ചാൽ അവർ ഖുർആനിൽ നിന്ന് ഇസ്ലാമിനെ പഠിച്ചിട്ടില്ല, വേറെ കുറെ കിതാബുകളിൽ നിന്നാണ് ഇസ്ലാമിനെ പഠിച്ചത്, അല്ലെങ്കിൽ പാരമ്പര്യത്തിൽ നിന്നാണ് ഇസ്ലാമിനെ പഠിച്ചത്.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ മിമ്പറിൽ പറയുന്നത്, ഖുർആനിൽ നിന്ന് ഇസ്ലാമിനെ പഠിക്കൂ. ഫസ്റ്റ് സോഴ്സ് ഓഫ് ഇസ്ലാം എന്ന് പറയുന്നത് ഖുർആനാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനുള്ള പ്രഥമ സോഴ്സ് എന്ന് പറയുന്നത് ഖുർആനാണ്. അതിനെ മാറ്റി നിർത്തിയിട്ട് വേറെ ആരുടെയൊക്കെ പ്രഭാഷണങ്ങളും വേറെ ആരുടെയൊക്കെ ചർച്ചകളും വേറെ ആരുടെയൊക്കെ സംവാദങ്ങളും കേട്ട് ഇതാണ് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുക എന്ന് പറഞ്ഞാൽ തറാവി 8 നിസ്കരിക്കാൻ പറ്റുള്ളൂ, തറാവി അല്ലെങ്കിൽ 23 നിസ്കരിക്കാൻ പറ്റുള്ളൂ, കുനു തോതിയേ പറ്റുള്ളൂ, കുനു തോതാതിരിക്കാനേ പറ്റുള്ളൂ എന്ന നിലപാടല്ല. അതൊന്നുമല്ല റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിന്റെ റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽപക്കത്ത് കഴിയുന്ന ഒരു സഹോദരൻ ഓണത്തിന് അല്പം ഭക്ഷണം കൊണ്ടുവന്നാൽ അത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കലല്ല ഇസ്ലാമിന്റെ പ്രതിനിധാനം. ഒരു ക്രിസ്മസ് കേക്ക് കൊണ്ടുവന്ന് തന്നാൽ അത് തിന്നാതിരിക്കലല്ല ഇസ്ലാമിന്റെ റിയൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോ ഉലൂഹിയത്ത് വരികയാണ്. ആ അറക്കുന്ന മൃഗത്തിന്റെ അരക്കിലോ ഇറച്ചി പോലും ഒരു മുസ്ലിമിന് കൊടുക്കാൻ പാടില്ല എന്ന് നിർബന്ധം പിടിക്കലല്ല ഇസ്ലാമിന്റെ പ്രണിധാനം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ പ്രണിധാനം എന്ന് പറയുന്നത് അനുഷ്ഠാന കർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതോടൊപ്പം അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇസ്ലാമിന്റെ മാനവികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ പ്രണിധാനം എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ താഴെയാണുള്ളത്. ചെറുതിനെ വലുതായിട്ടും വലുതിനെ ചെറുതായിട്ടും അവതരിപ്പിച്ചു പോയി നമ്മൾ. പ്രയോറിറ്റി നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അത് നമ്മൾ തിരിച്ചു പിടിക്കണം. ഇസ്ലാമികമായ മൂല്യങ്ങൾ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കാൻ നമ്മൾ സന്നദ്ധമാകണം. നമ്മളൊരു കാര്യം തിരിച്ചറിയേണ്ടത്, മുസ്ലിം വെറുപ്പുമായിട്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തിൽ. അത് RSSകാരായിരിക്കാം, BJPക്കാരായിരിക്കാം, സംഘപരിവാറുകാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ആയിരിക്കാം. അവരൊക്കെ ഇസ്ലാമിനോട് വെറുപ്പ്, മുസ്ലിങ്ങളോട് വെറുപ്പ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മളാരും വിചാരിക്കരുത് അവർക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട് എന്തൊക്കെ ദുരനുഭവങ്ങൾ അവർക്കുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മുസ്ലിങ്ങളോട് വെറുപ്പ് വിചാരിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. അങ്ങനെയൊന്നുമല്ല. അവരൊക്കെ അത് വിചാരിച്ച് വെറുപ്പും വിചാരിച്ച് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് ഈ നേതാക്കന്മാരുടെയും ഈ മന്ത്രിമാരുടെയും ഈ MLA-മാരുടെയും ഒക്കെ പച്ചയായ കല്ലുവച്ച നുണ പറച്ചിൽ അങ്ങനെ തന്നെ വിഴുങ്ങുന്നത് കൊണ്ടാണ്. അവർ അങ്ങനെ തന്നെ വിഴുങ്ങുന്നത് കൊണ്ടാണ്. അവർ അതിൻ്റെ ഒരു ഫാക്ട് ചെക്കപ്പിനോ അതിൻ്റെ ഒരു കൗണ്ടർ ചെക്കപ്പിനോ അവർ തുനിയില്ല. കേട്ടത് അപ്പടി തന്നെ വിശ്വസിക്കുകയാണ്. വാട്സാപ്പിലൂടെ വരുന്നു, വളരെ ഫാബ്രിക്കേറ്റ് ചെയ്ത മെസ്സേജുകൾ വരുന്നു, അവർ വിചാരിക്കുന്നു ഇത് ശരിയാണ് എന്ന്. അങ്ങനെ ശരിയാണെന്ന് വിചാരിച്ച് നടക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടാകുന്നത്. അതോടുകൂടി അവനൊരു തീർപ്പിലെത്തും, ആ എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ തന്നെയാണ് എന്ന അങ്ങനെയാണ് ഈ വെറുപ്പുൽപാദനം നടക്കുന്നത്. മാത്രമല്ല, ഇത് കേട്ട് വിശ്വസിക്കുന്ന മാതാപിതാക്കൾ വീട്ടിൽ വെച്ച് അത് ചർച്ച ചെയ്യും. അങ്ങനെ അത് ചർച്ച ചെയ്യുമ്പോൾ അത് മക്കൾ കേൾക്കുകയാണ്. മക്കൾക്ക് മുസ്ലിങ്ങളോട് വിരോധം ഉണ്ടാകും, മക്കൾക്ക് മുസ്ലിങ്ങളോട് വിരോധം ഉണ്ടാകും. ഒരുപാട് സംഭവങ്ങൾ നമുക്കതിന് തെളിവായിട്ട് നമുക്ക് നിരത്താൻ കഴിയും. തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ മാത്രം മുസ്ലിം വിരോധം വെച്ചു പുലർത്തിയ ഒരുപാട് നിഷ്കളങ്കരായ ആളുകൾ RSSനകത്തുണ്ട്.
BJPക്കകത്തുണ്ട്, സംഘപരിവാർ സംഘടനകൾക്കകത്തുണ്ട്. അവർക്ക് ആ മുസ്ലിം വിരോധം വന്നത് മുസ്ലിം എന്തെങ്കിലും അവരോട് കാണിച്ചിട്ടല്ല, നേതാക്കളുടെ നിരന്തരമായ ഈ നുണ പറച്ചിലുകൾ കേട്ടിട്ടാണ്. അത് നമുക്കും കഴിയും. ഇപ്പൊ ഞാൻ ഒരു കുറേ നുണ RSSനെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ എത്ര ആളുകൾ ഇരിപ്പുണ്ടല്ലോ, ഇതിലൊരു കുറെ ആളുകളെങ്കിലും അത് വിശ്വസിച്ച് വീട്ടിൽ പോകും. കാരണം ഞാനാണല്ലോ പറഞ്ഞത്, എല്ലാ വെള്ളിയാഴ്ചയും ഖുതുബ നിർവഹിക്കുന്ന ഞാനാണല്ലോ ഇത് പറഞ്ഞത്. അവർ ഒരു ഫാക്ട് ചെക്കപ്പിന് തുനിയില്ല. ഇത് തന്നെയാണ്, ഈ മനഃശാസ്ത്രം തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇവിടെ ഭക്ഷണത്തിൽ ഇവിടെ ആരും തുപ്പുന്നില്ല എന്ന് സുരേന്ദ്രൻ അറിയാത്തത് കൊണ്ടല്ല, സുരേന്ദ്രൻ അറിയാം ഞാനാ പറയുന്നത് നുണയാണ് എന്ന്. സ്പീക്കർ ഷംസീർ ഇടത്തോട്ടാണ് മുണ്ടുടുക്കുന്നത് എന്ന് പച്ച കള്ളമാണെന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് സുരേന്ദ്രൻ പറയുമ്പോൾ സുരേന്ദ്രൻ അറിയാം ഞാൻ പറയുന്നത് നുണയാണ് എന്ന്. കാരണം എന്നെ ഷംസീർ അടിച്ചു കൊടുത്താൽ അദ്ദേഹത്തിന്റെ ഫുൾ ഫോട്ടോ നമുക്ക് അവൈലബിൾ ആണ്. അദ്ദേഹം വലത്തോട്ടാണ് തുണി ഉടുത്തിട്ടുള്ളത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. പക്ഷെ എന്നിട്ടും അയാൾ ഇടത്തോട്ടാണ് തുണി ഉടുത്തത് എന്ന് നുണ പറയുന്നത് ഇതൊരു കുറെ ആളുകൾ വിശ്വസിക്കുമെന്നറിയാം. മദ്രസ അധ്യാപകർക്ക് ഖജനാവിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത് അന്ന് അല്ല എന്നുള്ള കാര്യം സുരേന്ദ്രന് നന്നായി അറിയാം, ശശികല ടീച്ചർക്ക് നന്നായി അറിയാം, ഈ നുണ വിളമ്പുന്ന NR മധുവിനൊക്കെ നന്നായി അറിയാം. പക്ഷെ എന്നിട്ടും അത് പറയുന്ന എന്താണ് ചോദിച്ചാൽ, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ ഒരു കുറെ ആളുകൾ ഇതൊക്കെ വിശ്വസിക്കുകയും അങ്ങനെ മുസ്ലിങ്ങളോട് വെറുപ്പുണ്ടാവുകയും ചെയ്യും. ഈ മനഃശാസ്ത്രമാണ് ഇവരെല്ലാം എടുത്തു പ്രയോഗിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ഒരു ബഹുസ്വര സമൂഹം എന്നുള്ള നിലക്കും നമ്മുടെ ഇടപെടലിലൂടെ, ഇടപാടിലൂടെ, ഇടപഴകലുകളിലൂടെ ഇസ്ലാമിന്റെ ശരിയായ പ്രണിധാനം നിർവഹിക്കുന്നതിലൂടെ മാത്രമേ കഴിയുള്ളൂ. അതാണ് ഞാൻ ആദ്യത്തിൽ ഓതി വെച്ച ആയത്ത്, വലാ തസ്തബിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി he Hasan ഫഇദല്ലദി ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം വമാ യുലക്കാഹാ ഇല്ലല്ലദീന സബറു വമാ യുലക്കാഹാ ഇല്ലാ ദു ഹദ്ദിൻ അളീം. അസത്യവും നന്മയും തിന്മയും സമമാവില്ല നബിയെ, അത് സമമാവില്ല, അത് ഇക്വലല്ല. തിന്മയെ നന്മ കൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കണം, അപ്പോൾ നിങ്ങളുടെ ശത്രു പോലും നിങ്ങളുടെ ആത്മമിത്രങ്ങളായി മാറും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? സ്വബറുള്ളവനെ ആ നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്നാണ്. ഒമായുലക്കാഹ ഇല്ലാ ദു ഹദ്ദിൻ അളീം, അപാരമായ ഭാഗ്യമുള്ളവനെ ആ ക്വാളിറ്റി ആർജിച്ചെടുക്കാൻ കഴിയൂ എന്നാണ്. അത് കഴിയുമോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ഈ സന്ദർഭത്തിൽ ആലോചിക്കുന്നതും. ഈ സമകാലീന ഇന്ത്യ ഓരോ മുസ്ലിമിൻ്റെയും മുൻപിൽ ഉയർത്തുന്ന കൂർത്ത മൂർത്ത ചോദ്യം, നിന്റെ ജീവിതത്തിൽ ഇസ്ലാമിൻ്റെ റിയൽ റെപ്രസെൻറ്റേഷൻ നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നതാണ്. അതിൻ്റെ ഉത്തരമനുസരിച്ചിരിക്കും നമ്മുടെ ഇഹപര വിജയം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകൾ പടച്ചമ്പരം നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരു കാര്യം പറയാനുള്ളത്, നികേഷ് 42 വയസ്സ്, നമ്മുടെ ഈ പള്ളിയുടെ നൈബറാണ് അയാൾ. അയാൾ ആലുവ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. അതിരാവിലെ പെരുമ്പാവൂർ മാർക്കറ്റിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെ ടൂ വീലറുമായിട്ട് പോകുന്ന സന്ദർഭത്തിൽ ഒരു ലോറിക്കിട്ടിടിച്ച് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്. വീടാണെങ്കിൽ വലിയ കടബാധ്യതയിലാണ്. ജപ്തിയുടെ മുൻപിലോ മറ്റോ ആണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം പോവുകയും ചെയ്തു. ഇനിയുള്ളത് ഭാര്യയും രണ്ട് കുട്ടികളുമാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കളക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മളോടും ഒരു സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നാം അവിടെ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന സഹായം ആ സഹോദരന് ചെയ്യണം. ആ സഹോദരന് ചെയ്യണം. നമുക്ക് ചെയ്യാൻ കഴിയുക അതാണ്. അതൊരിക്കലും നമുക്ക് നഷ്ടമാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമ്പത്തികമായ സഹായങ്ങൾ, ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ കാരുണ്യം, ഇതതാണല്ലോ. അത് ചെയ്യാൻ നമ്മൾ തുനിയുക. അത് ആർക്ക് ചെയ്താലും, അതിന് ജാതിയില്ല, അതിന് മതമില്ല, അതിന് സമുദായമില്ല. ആർക്ക് ചെയ്താലും അതിൻ്റെ പുണ്യം കിട്ടുമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞ ചരിത്രകഥയൊന്നുമല്ല, വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് അത് പരമാവധി അവിടെ നിക്ഷേപിച്ചിട്ട് വേണം നമ്മൾ പോകാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകൾ പടച്ചതമ്പുരാൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തൊട്ടടുത്ത ആശുപത്രി രോഗികളായി കഴിയുന്ന ആളുകൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.